സിസ്റ്റം എല്ലാം വെച്ചിട്ടുണ്ട്.
ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം ഉണ്ട്.
സെൻട്രൽ ലോക്ക്, സ്പെയർ കീ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. സ്പെയർ കീ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളുണ്ട്. കറക്റ്റ് സർവീസുമാണ്, പക്ക സർവീസാണ്.
പക്കാ സർവീസാണ്. കിലോമീറ്റർ എത്ര ആയിരുന്നു വണ്ടിയുടെ?
ഓ പിന്നെ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
കണ്ടീഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വില വരുന്നത്?
നമുക്കൊരു ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്.
ഒരു ലക്ഷത്തി നമ്മൾ അറുപത്തിരണ്ടായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ എങ്ങനെ പ്രൈസ് വരുന്നത്?
പിന്നെ എന്തെങ്കിലും ചെയ്ത ഓപ്ഷനാണ്.
നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ ആണ്.
ഓ എൽ എക്സ് എ സി പാസുകൾ വണ്ടിയാണ്.
അറുപത്തിരണ്ട് പ്രതീക്ഷിക്കുന്നു.
പാസിന് ഫ്രണ്ട് പവറിൻ്റെ ഉണ്ട്.
ടൂ ഡോർ പവർ വെച്ചിട്ടുണ്ട്. അത് ആവറേജ് കണ്ടീഷൻ, കുഴപ്പമില്ലല്ലോ.
ആ സബ് ആമ്പെല്ലാം വെച്ചിട്ടുള്ള അത് ചെയ്തിട്ടുണ്ട്.
സബ് ആമ്പൽ അഡീഷൻ വെച്ചിട്ടുണ്ടല്ലേ?
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ഓ
എങ്ങനെയാ വില?
നമ്മൾ അറുപത് രൂപ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും എസ് കൊടുക്കാം, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ,
ഇത് പാർക്കിംഗ് സെയിലാണ്. കസ്റ്റമർ എൺപത്തഞ്ച് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും നെഗോഷ്യബിളാണ് സംസാരിച്ച് നോക്കാം.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ
എൺപത്തയ്യായിരം നെഗോഷ്യബിൾ ആണ്. എങ്ങനെയാണ് വില വരുന്നത് അപ്പോൾ?
നമുക്കൊരു ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കും.
ഒരു ലക്ഷത്തി അറുപത്തഞ്ച് മാക്സിമം ഫുൾ ഓൺ അടുപ്പിച്ച് കയറി ഫുൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും.
ഫുൾ ലോൺ കയറുകയും ചെയ്യും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ, കണ്ടീഷനാണ്.
ഇത് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
പതിനെട്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, വെറും നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. രണ്ട് പറയുന്ന വണ്ടി.
ആ
നമ്മൾ ഈ വണ്ടി ഒരു ഫൈനൽ ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കും.
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കും.
അത്ര ഈസി പോലെ അവിടെ
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ O L X കാർസിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഫുൾ ബഡ്ജറ്റ് കാറുകൾ ഉൾപ്പെടുത്തിയിട്ടൊരു എപ്പിസോഡാണ്. എല്ലാം കുറഞ്ഞ വണ്ടികളാണ്. അതായത് ലോ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് വലിയൊരു എപ്പിസോഡാണ്. അത്യാവശ്യം ഒരു എന്താ പറയുക, കുറഞ്ഞ ഓൾട്ടോ, പിന്നെ എന്താ ഫുള്ള് ഒരു ലോ ബഡ്ജറ്റ് സെഗ്മെൻറ്റ്, ഓട്ടോറിക്ഷ അടക്കം ഉണ്ട്. അങ്ങനെ കുറഞ്ഞ വണ്ടികളുടെ ഒരു എപ്പിസോഡാണ്. ലൊക്കേഷൻ വരെ തിരുവനന്തപുരം അമരവിളയിലാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പാറശാല പോകുന്ന വഴിക്ക് അമരവിള താന്നിമൂട്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതേപോലെ സ്ക്രീനിലും കാണിക്കുക. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് ബഡ്ജറ്റ് കാറാണല്ലേ?
ബഡ്ജറ്റാണ് ഫുള്ള്.
ബഡ്ജറ്റ് കാറിൻ്റെ എപ്പിസോഡാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ്?
വണ്ടി Alto Alto L X I വണ്ടിയാണ്.
Alto.
എ സി പോസിറ്റീവ് വണ്ടിയാണ്. A C positive front two power window ചെയ്തിട്ടുണ്ട്, പവർ ചെയ്തിട്ടുണ്ട്.
A C post ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഓൾട്ടോ ആണ്, black colour.
budget Alto Black colour രണ്ടായിരത്തി അഞ്ച് വണ്ടിയാണ്.
ആ
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ഓക്കെ, വണ്ടി ടയർ കണ്ടീഷൻ ആവറേജേ ഉള്ളൂ.
ആ
ഒരു ആ ഒരു ക്വാളിറ്റിക്കുള്ള വില വരുന്നുള്ളൂ അല്ലേ?
ആ ഇന്റീരിയർ നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി.
നല്ല സ്പീക്കേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സീറ്റ് വറൊക്കെ നീറ്റുണ്ട്, ഫ്ലോർ മാറ്റൊക്കെ നീറ്റുണ്ട്. റൂഫും വലിയ കുഴപ്പമില്ല,
ആ ഓട്ടിക്കാനും നല്ല കൊള്ളാം വണ്ടി, ഓടിക്കാനും കൊള്ളാം, കുഴപ്പമില്ല.
ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല,
അപ്പോൾ ഡിഫോൾട്ട് ആണെങ്കിൽ പെയിന്റ് മാത്രം കുറച്ചൊന്ന് ഫെയ്ഡായ ശകലം ഒന്നതുണ്ട്, അത് ആ ഒരു മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പഴയ വണ്ടി, ടൂ ഡോർ പവർ ഉണ്ടാ ചെയ്തിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ വണ്ടി കുഴപ്പമില്ലല്ലോ.
വണ്ടി കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ പിന്നെ എങ്ങനെ പ്രൈസ് വരുന്നത്?
നമ്മൾ അറുപത്തിരണ്ടായിരം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ചെയ്ത ഓപ്ഷനാണ്.
നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ ആണ്.
ഓ എൽ എക്സ് എ സി പാസുകൾ വണ്ടിയാണ്.
അറുപത്തിരണ്ട് പ്രതീക്ഷിക്കുന്നു.
പാസിന് ഫ്രണ്ട് പവറിൻ്റെ ഉണ്ട്.
ടൂ ഡോർ പവറിൻ്റെ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, എ സി ഉണ്ട്.
ഓ എല്ലാം വർക്ക് ചെയ്യണം, വേറെ കമ്പനീസ് ഒന്നുമില്ല.
എ സിയിലെ വർക്ക് ചെയ്യുമല്ലോ. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
ഏകദേശം ഒരു ഒന്നര ലക്ഷത്തുള്ള പേപ്പറുണ്ട്.
പേപ്പറുണ്ട്.
ഓ
അടുത്ത വണ്ടി അഞ്ജലി ശല ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ. ഇത് വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓണേഴ്സ് ഡീസൽ വണ്ടി.
ആ ഓട്ടോറിക്ഷ ഓണേഴ്സ് വണ്ടി രണ്ടായിരത്തി പതിനഞ്ചോ പന്ത്രണ്ട് ഡീസൽ വണ്ടിയാണ്, ഓണേഴ്സ്.
പന്ത്രണ്ട് പന്ത്രണ്ട് ഡീസൽ വണ്ടി.
അപ്പോൾ ഒന്ന് കഴുകണം.
ടയർ ഭാഗം എല്ലാം കൊള്ളാം.
ഒന്ന് കഴുകിയെടുക്കണമല്ലോ,
ഡീസലാണ്, നല്ല മൈലേജാണ് വണ്ടി. സർവീസ് ഇട്ടില്ല അതിൻ്റെ.
കുറച്ച് പൊടിയൊക്കെ അടിച്ച് കിടക്കുകയാണ്.
ആ
കാരണം നമ്മൾ കാറിൻ്റെ ആയതുകൊണ്ട് നമ്മൾ ഓട്ടോ അങ്ങനെ പരിഗണിക്കാറില്ല.
ഇല്ല, പിന്നെ കസ്റ്റമർ പറഞ്ഞ സ്ഥലം ആയതുകൊണ്ട് ഇതിനെ കൊണ്ട് ഇട്ട് ഉള്ളൂ.
സൈഡിലും കിട്ടേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഓട്ടോറിക്ഷ ഓണേഴ്സ് നോക്കുന്നവർക്ക് നോക്കാം.
നോക്കാം.
ഡീസൽ വണ്ടി നല്ല മൈലേജ്.
ഡീസലിൻ്റെ ഓണേഴ്സ് വണ്ടി കിട്ടാൻ പാടാണ്.
ഇത് രണ്ടായിരത്തി അപ്പോൾ പേപ്പർ പതിനഞ്ച് വർഷം പേപ്പർ കിട്ടുമല്ലോ.
പന്ത്രണ്ട് ഇരുപത്തേഴ് രൂപ ഉണ്ട്. ആ പിന്നെ പതിനഞ്ച് ലക്ഷമുണ്ട്, ഇരുപത്തേഴ് രൂപ ഉണ്ട് പേപ്പറുണ്ട്,
അത് മൊത്തത്തിൽ പതിനഞ്ച് വർഷം പേപ്പറുള്ളത്, പേപ്പറുള്ള വണ്ടിയാണ്. ഡീസൽ വണ്ടിയാകുമ്പോൾ നല്ല മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്. പിന്നെ ഓണേഴ്സ് ഓണേഴ്സ് ഒരുപാട് ഉപയോഗിക്കുന്നവരുണ്ട്.
ഓണേഴ്സ് നോക്കാം.
ഓണേഴ്സ് ഓണേഴ്സ് ചോദിച്ചു വരുന്നവരുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് പ്രത്യേകിച്ച് വണ്ടി വീഡിയോ വണ്ടി കാണിക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ എങ്ങനെയാണ് വില?
അറുപത്തഞ്ച് രൂപയുടെ പ്രതീക്ഷിക്കുന്നത് ചോദ്യം നെഗോഷ്യബിളാണ്.
ചോദ്യം നെഗോഷ്യബിളാണ്. ഇതിന് ലോൺ കയറുമോ?
ലോൺ കയറും, ലോണ് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഫോറിനേഴ്സിനെ റെഡിയില്ല, അതുകൊണ്ട് കറക്റ്റ് ഒരു ഐഡിയ അതില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ വില പിടുത്തമില്ല. അല്ല, ശരി. അപ്പം അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി വാഗണാറ്. ആ
വേണ്ട. ഇത് വണ്ടി രണ്ടായിരത്തി ഏഴ് വി എക്സ് ഐ ആണ്.
ആ
വി എക്സ് ഐ വണ്ടിയാണ്. A C power front two power window വരുന്ന മോഡലാണ്.
ആ
പിന്നെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
വി എക്സ് ആണല്ലേ വണ്ടി?
വി എക്സ് ഐ വണ്ടി
ഓക്കെ, ഇത് രണ്ടായിരത്തി ഏഴ് വണ്ടി അല്ലേ?
അടുത്ത ഏഴ് ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
ഏഴ് പേപ്പറുണ്ട്. ആ വണ്ടി ബോഡിയൊക്കെ കൊള്ളാം. ടയർ ആവറേജ് കണ്ടീഷനാണ്. ഇൻറ്റീരിയൽ ഒരു ആവറേജേ ഉള്ളൂ. സീറ്റ് വർക്ക് അല്പം മോശമാണ്,
ഇത് സീറ്റ് വേറെ പുറത്ത് അടിച്ചില്ല, സീറ്റ് വേറെ തന്നെ ചെറിയ അഴുക്കായിട്ടുണ്ടെന്ന്.
അഴുക്കായിട്ടുണ്ട്, വൃത്തിയാക്കണം അല്ലേ?
ആ കണ്ടല്ലേ, ഓഫ് ഓഫ് വൈറ്റ് കളറല്ലേ, അതാണ് പെട്ടെന്ന് അഴുക്കാവുന്നത്.
അതെ അതെ. പിന്നെ ഇത് ടൂ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്. A C power steering, A C power steering.
ആ ടാക്കോമീറ്റർ എല്ലാം വരുന്നുണ്ട്. ആ ഓ പിന്നെ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
എങ്ങനെ വർക്ക് ചെയ്യും? എ സി വർക്ക് ചെയ്യുമോ? കണ്ടീഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വില വരുന്നത്?
നമുക്കൊരു ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്.
ഒരു ലക്ഷത്തി പതിനഞ്ച് രണ്ടായിരത്തി ഏഴ് വാഗണർ വി എക്സ് ഉണ്ട്,
ഏകദേശം ഇരുപത്തേഴ് ഒരു പേപ്പറുണ്ട്.
ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തത്
അടുത്ത ഇയോൺ എങ്ങനെയാ?
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
അത് ഇതാണ് ഡിലൈറ്റ് പ്ലസ് ആണ്. എ സി പവർ സ്റ്റിയറിംഗ്, പിന്നെ മ്യൂസിക് ടയറെല്ലാം കൊള്ളാം, നല്ല ടയർ, പുതിയ ടയറുകളാണ്, നാല് പുതിയ ടയർ.
ആ ടയർ നാലും പുതിയ ടയറല്ലേ? നാല് പുതിയ ടയറാണ്. ഡിലൈറ്റ് പ്ലസ് ബോഡി ക്വാളിറ്റിയെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ആ
സീറ്റ് കവർ ഫാബ്രിക്കാണ് കിടക്കുന്നത്. സീറ്റ് കവറാണോ ഫാബ്രിക്കാണോ ഇത്? ഫാബ്രിക് ഇതെങ്ങനെയാണ് വരുന്നത് തോന്നുന്നത്?
ഫാബ്രിക് ഫാബ്രിക്കാണ് സീറ്റ്, അതിൻ്റെ കമ്പനി വരുന്നത്.
ഫാബ്രിക്കാണ്, മിക്സിങ് ചെയ്യാൻ വരുന്നത്.
ആ
ഫാബ്രിക്കും ഇത് കണ്ട് മിക്സാണ്. ഓക്കെ, ഇതിനകത്ത് എ സി വരുന്നുണ്ട്, പവർ വിൻഡോ ഒന്നും വരുന്നില്ല.
അതെ, A C power steering.
A C power steering. Okay, Hyundai Eon Delight plus രണ്ടായിരത്തി
രണ്ടായിരത്തി പതിമൂന്ന്
പതിമൂന്ന് വണ്ടി. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ അറുപത്തി രണ്ടായിരം കിലോമീറ്റർ.
കമ്പനി സർവീസാണോ പുറത്താണ് ഇത്?
പുറത്ത് പുറത്ത് സർവീസ്.
പുറത്ത് സർവീസാണ്. വണ്ടി എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല.
അയ്യോ പക്ക, വേറെ കുഴപ്പമൊന്നും കുഴപ്പമില്ല.
എങ്ങനെയാണ് വില വരുന്നത് അപ്പോൾ?
നമുക്കൊരു ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കും.
ഒരു ലക്ഷത്തി അറുപത്തഞ്ച് മാക്സിമം ഫുൾ ഓൺ അടുപ്പിച്ച് കയറി ഫുൾ.
ഫുൾ ലോൺ കയറുകയും ചെയ്യും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ, കണ്ടീഷനാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അടുത്ത വണ്ടി ഈക്കോ. ആ
ഈക്കോ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് എ സി വണ്ടിയാണ്.
എ സി വണ്ടി, പതിനൊന്ന് വണ്ടി.
എ സി വണ്ടി, പതിനൊന്ന് വണ്ടി.
ഓക്കെ.
വണ്ടിയിൽ പിന്നെ വണ്ടി കൊള്ളാം, എഞ്ചിൻ സൈഡ് ബാക്കിയില്ല, നോക്കണേ. എ സി ഉണ്ട്, എ സി വർക്കിംഗ് ആണ്.
ആ
പിന്നെ അതിൽ ഒന്ന് അപാകത ചെറിയ ചെറിയ ഒരു പാച്ച് വർക്ക് ചെറുതായിട്ട്.
ബോഡി ബോഡി ക്വാളിറ്റി കുറച്ച് പാച്ച് വർക്ക് ആരുണ്ടല്ലേ?
ആ അതെ അതെ ചെറുതായിട്ട്.
ബോഡി അത്ര കണ്ടീഷൻ അല്ല, അതിൻ്റെ അത്ര കുഴപ്പമില്ല.
ആ
ഒരു എന്നാലും ഒരു പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റൂല.
കുഴപ്പമില്ല, ഒരു ചെറിയ ചെറിയ ആ കുറച്ചൊരു ഒരു അഞ്ചാറ് രൂപ ബോഡി സൈഡ് കുറച്ച് മുടക്കേണ്ടി വരും.
അവിടെ ഇവിടെയൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതെ, സീറ്റും ഇൻറ്റീരിയലും ആ ഒരു ആവറേജ് ക്വാളിറ്റി ഉള്ളൂ.
ആ പിന്നെ ഇത് ഒൻപത് സീറ്റാണ്. ഒൻപത് സീറ്റ് ആർ സി ബിയിൽ പതിനഞ്ച് അഞ്ച് സീറ്റാണ്.
ഒമ്പത് സീറ്റ്
അവർ ബാക്ക് രണ്ട് സീറ്റ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഒൻപത് പേർക്ക് വരെ യാത്ര ചെയ്യാം.
മൃഗയാത്രി അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ഫുൾ ലോൺ ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. പക്ഷെ വണ്ടി ഒരു ആവറേജ് ക്വാളിറ്റിയാണ് ഉള്ള കാര്യം പറയണല്ലോ.
ആവറേജ് ക്വാളിറ്റി. എഞ്ചിൻ സൈഡൊക്കെ പക്ക ക്വാളിറ്റി, കുഴപ്പമില്ല. അല്ല ബോഡി സൈഡ് എല്ലാം വർക്ക് ചെയ്യണ കമ്പനി ബോഡി സൈഡ് ചെറിയ ചെറിയ ഉണ്ട്.
എഞ്ചിൻ എ സി ഒക്കെ വർക്ക്, എഞ്ചിൻ ആ എഞ്ചിൻ സൈഡ് ഓക്കെയാണ്. ഫ്രണ്ട് ടയർ രണ്ട് മുദ്രയാണ്, ബാക്ക് ടയർ ആവറേജുമാണ്.
ആ ആ വിലക്കാണ് കൊടുക്കുന്നത്.
പക്ഷെ ഒരു ആവറേജ് വണ്ടിയാണ്, അപ്പോൾ അത് പ്രതീക്ഷിക്കുക.
ആ പക്ഷെ നമ്മൾ ഹൈ ക്വാളിറ്റി വിലയല്ല, മാക്സിമം വില അടിച്ച് കൊടുക്കണം.
എങ്ങനെയാണ് വില?
നല്ല ക്വാളിറ്റി വണ്ടി ആണെങ്കിൽ ഒന്ന് എൺപത് രണ്ട് രൂപ വിൽക്കണം.
ആ ആ
രണ്ട് പതിനൊന്ന് വണ്ടി നമ്മൾ ഈ വണ്ടി ഒരു ഫൈനൽ ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കും.
ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കും, ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
അത്ര ഇഷ്യൂ പോലെ കൊടുക്കും.
അപ്പോൾ ആ ക്വാളിറ്റിയാണ് ആ വണ്ടിക്ക് വിലയ്ക്ക്.
ഓ
പക്ഷെ എഞ്ചിൻ സൈഡോ എ സിക്കൊന്നും പ്രശ്നമില്ല, പക്കയാണ്.
ബാക്കിയെല്ലാം ശരി ചെറിയ നമ്മൾ ഈ ചെറിയ ഈ പാച്ച് ഹെവി പാച്ച് പറഞ്ഞ ചെറിയ ചെറിയ
ചെറിയ ഇതൊന്നും ചേച്ചി ഇത് ഇത് ചെറിയ എത്ര എത്ര രൂപ ചിലവ് നമുക്ക് ചെയ്യാക്കുന്നത്?
ഒരു അഞ്ച് രൂപ മുടക്കി ക്ലീൻ ക്ലീൻ ചെയ്യാം.
അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കും. അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഇതിനെ ജസ്റ്റ് ടച്ചപ്പ് ചെയ്ത് ആ ഇന്റീരിയർ ശരിയാക്കി എടുക്കാം.
ആ തീർച്ചയായിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
ലോൺ കയറും വണ്ടിക്ക്? ലോൺ ഫുൾ ലോൺ കിട്ടും, ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടും. ഓ അടുത്തത്
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ L X.
ഓൾട്ടോ, ഇത് എൽ എക്സ് ആണ്. L X രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്.
ആ ownership kilometre?
Ownership second ownership ആണെന്ന് തോന്നുന്നു. ചെക്ക് ചെയ്തിട്ടില്ല, ജസ്റ്റ് നോക്കിയില്ല. സെക്കൻഡ് ഓണർഷിപ്പ് ആണെന്ന് തോന്നുന്നു.
ആ
പിന്നെ വണ്ടി കൊള്ളാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ വലുതായിട്ട്?
ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട് കണ്ടില്ല.
ബോഡിയൊക്കെ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഒരു ടയറൊക്കെ ആവറേജ് കണ്ടീഷനാണ്. L X okay, low budget വണ്ടിയാണല്ലേ ഇത്?
അതെ അതെ അതെ
സീറ്റ് കവർ ഫാബ്രിക്കാണ് കിടക്കുന്നത്, ഒരു ആവറേജ് ക്വാളിറ്റി ഉണ്ട്. ഈ കാണുന്ന വൃത്തി കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ട്. പഴയ വണ്ടിയാണ്, ആ ഒരു ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി.
കുഴപ്പമില്ല വണ്ടി. അതെ ക്വാളിറ്റി പ്രതീക്ഷിച്ചാ. പിന്നെ
ലോ ബഡ്ജറ്റ് വണ്ടിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സെഗ്മെന്റുള്ള വണ്ടികളാണ്.
ക്വാളിറ്റി ആ
അപ്പം ആ ഒരു ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിക്കുക. അങ്ങനെ ഭയങ്കര ഹൈ ക്വാളിറ്റി എന്ന് പറയുന്നില്ല അല്ലേ?
ഇല്ല തീർച്ചയായിട്ടും.
എങ്ങനെയാണ് വില?
ഇത് പാർക്കിംഗ് സെയിലാണ്. കസ്റ്റമർ എൺപത്തഞ്ച് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ സംസാരിച്ച് നോക്കാം.
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്, എൺപത്തയ്യായിരം നെഗോഷ്യബിൾ ആണ്.
ആ
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി ഓൾട്രേഷൻ ഉണ്ട്. ഇത് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്.
എൽ എക്സ് ആണോ? L X
L X L X ആണ്. L X A C positive front പവറിലെല്ലാം ഉണ്ട്.
ഓക്കെ.
മ്യൂസിക് വെച്ചിട്ടുണ്ട്, സബ് ഊഫർ വെച്ചിട്ടുണ്ട്, സബ് ഊഫർ ഉണ്ട്.
Subwoofer അടിച്ച്
ആ
സീറ്റൊക്കെ ഫാബ്രിക്കാണ്, ഫാബ്രിക്കാണ്.
ആ
പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട് വണ്ടി.
ആ വണ്ടിയെല്ലാം വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ലേഡി യൂസ്ഡ് വണ്ടിയാണ്.
സ്റ്റീരിയോ ഒക്കെ വെച്ചിട്ടുണ്ട്. അത് ആവറേജ് കണ്ടീഷൻ, കുഴപ്പമില്ലല്ലോ.
ആ സബ് ആമ്പെല്ലാം വെച്ചിട്ടുള്ള അത് ചെയ്തിട്ടുണ്ട്.
സബ് ആമ്പൽ അഡീഷൻ വെച്ചിട്ടുണ്ടല്ലേ?
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ലോക്ക് ഉണ്ട്.
ഓ
ഓക്കെ, സർവീസ് പുറത്താണോ കമ്പനിയാണോ?
പുറത്ത് രണ്ട് മിക്സ് എന്താ ചെയ്തിട്ടുള്ളത്.
മിക്സ് മിക്സിംഗ് ആണോ നോക്കി. വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല, നീറ്റാണല്ലോ.
ആ
എങ്ങനെയാണ് വില വരുന്നത് അപ്പോൾ?
നമുക്കൊരു രണ്ട് നാൽപ്പത്തഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും എസ് കൊടുക്കാം. മാക്സിമം ഫുൾ ലോൺ കയറും.
ഫുൾ ഓൺ കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത്
അപ്പോൾ അടുത്ത വണ്ടി Maruti eight hundred
Maruti eight hundred five സ്പീഡാണ്.
five speed.
രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്.
ആ
എ സി ആണ്, എം ബി എഫ് I ആണ്.
ഓക്കെ, വണ്ടി ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
ബോഡി ക്വാളിറ്റി ഉണ്ട്, ബോഡി ക്വാളിറ്റി ഇന്റീരിയർ നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇത് ഫൈവ് സ്പീഡ് വണ്ടിയല്ലേ?
ഫൈവ് സ്പീഡ് ഫൈവ് സ്പീഡ് ഉണ്ട്.
A C M P F I വണ്ടിയാണ്.
ആ എല്ലാം ഉണ്ട്. അതെ, എ സി വർക്ക്.
എ സി ഒക്കെ വർക്ക് ചെയ്യുമല്ലോ?
പിന്നെ
എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
Okay, Maruti eight hundred five speed. അപ്പോൾ എങ്ങനെയാണ് വില?
നമ്മൾ അറുപത് രൂപ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും എസ് കൊടുക്കാം, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി ഓമനി.
ഓമനി ഇത് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
പതിനെട്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, വെറും നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഏഴ് സീറോ വൺ ട്രിവാൻഡ്രം വണ്ടിയാണല്ലേ?
തട്ടുകാണ വണ്ടിയാണ്.
ഓക്കെ, ബോഡിയൊക്കെ നീറ്റ് ക്ലീൻ വണ്ടിയാണ്.
ഓ അപ്പോൾ ആ രണ്ടല്ല നാല് ടയറും പുതിയതാണ്.
രണ്ട് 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 ടയറും പുതിയ ടയറുമാണ്. നാല് ടയറും പുതിയ തന്നെയല്ലേ?
ആ
ആ സീറ്റ് ആ ഇന്റീരിയറിലൊക്കെ പക്ക ക്ലീൻ ആണ് കേട്ടോ.
പക്ക കളി നല്ല അത് സാധനം അടിക്കല്ല, അവർ നല്ല പേഴ്സണൽ വൈസ് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
അതാണ്ടോ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയുള്ള
ഒമിനി അങ്ങനെ കിട്ടാറില്ല സാധാരണ.
അതെ അതെ അതെ,
ഫ്രണ്ടും എല്ലാം നീറ്റാണ്. Okay sir, Omni condition, Omni quality കിട്ടണാലും ഇന്റീരിയൽ quality കിട്ടണാലും വലിയ പാടാണ്.
വലിയ പാടാണ്.
ഇത് പക്ഷേ ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ എങ്ങനെയാണ് വില വരുന്നത്?
ഇത് നമുക്കൊരു രണ്ടേ മുക്കാൽ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി ബ്രോ?
സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് കിലോമീറ്റർ അത്രയായിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
വേറെ കുഴപ്പമൊന്നും.
കണ്ടീഷൻ വണ്ടി ഇത്ര കിലോമീറ്റർ കുറച്ചല്ലേ ആയിട്ടുള്ളൂ.
പിന്നെ കമ്പനി സർവീസാണ്.
ശരി, അടുത്ത വണ്ടി ലോണ്.
ഓൾമോസ്റ്റ് രണ്ട് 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 മുപ്പത് വെച്ച് ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ
അപ്പോൾ അടുത്ത വണ്ടി ഇനോവ.
ഇന്നോവ ഇത് വണ്ടി രണ്ടായിരത്തി അഞ്ച് മോഡൽ ജി ഫോർ ആണ്.
ആ
വണ്ടി തേർഡ് ഓണർഷിപ്പാണ്. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. ഫുൾ കറക്റ്റ് സർവീസാണ് വണ്ടി. നാല് പുത്തൻ ടയർ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കാരണം വെച്ചാൽ വണ്ടി നല്ല ആ മോഡൽ റേഞ്ചിൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും.
നല്ല നീറ്റാണ്. വെച്ചാൽ നല്ല ഒരു സ്റ്റോക്ക് കണ്ടീഷൻ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ടയറൊക്കെ നാലും പുതുപുത്തൻ ടയറല്ലേ?
നാല് പുത്തൻ ടയർ.
ഓക്കെ, മോഡൽ രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച്.
രണ്ടായിരത്തി അഞ്ച് അഞ്ച് ജി ഫോർ എയ്റ്റ് സീറ്റ്.
പക്ഷെ അഞ്ചാണെങ്കിൽ നല്ല വണ്ടി നല്ല വൃത്തിയുണ്ടോ?
നല്ല വൃത്തിയാണ്, നല്ല നല്ല വൃത്തിയുണ്ട്.
റൂഫ് സൈസ് വരുന്നുണ്ട്.
ഈ ലോ ലോ ബഡ്ജറ്റിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
കൊള്ളാം, നല്ല വണ്ടി കേട്ടോ. ഡി ഫോർ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആൻഡ് സിസ്റ്റം എല്ലാം വെച്ചിട്ടുണ്ട്.
ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം ഉണ്ട്.
സെൻട്രലൊക്കെ സ്പെയർ കീ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. സ്പെയർ കീ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളുണ്ട്. കറക്റ്റ് സർവീസുമാണ്, പക്ക സർവീസാണ്.
പക്കാ സർവീസാണ്. കിലോമീറ്റർ എത്ര ആയിരുന്നു വണ്ടിയുടെ?
കിലോമീറ്റർ മൂന്ന് ഇരുപത്തഞ്ച്
അത് കമ്പനി പക്കാ സർവീസ് ആണെങ്കിൽ ഒന്നും നോക്കാനില്ല, ഒന്നും നോക്കാനില്ല.
പക്ക സർവീസ്. പിന്നെ നമ്മൾ എട്ട് ഒമ്പത് ലക്ഷമുള്ള ഇതുവരെ കൊടുത്തിട്ടുണ്ട്.
ഇന്നോവ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നല്ലൊരു കോളേജ് വേണമെങ്കിൽ രണ്ടായിരത്തി നാല് കോളേജിന് അവർ ചോദിക്കുന്നത് നാലായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ അതെ
അത് വെച്ച് നോക്കുമ്പം ഒരു ഇതല്ല വണ്ടി, നല്ല പക്ക ക്വാളിറ്റിയാണ്, ക്വാളിറ്റി ഉണ്ട്. നേരിട്ട് വിശ്വസിച്ച് നേരിട്ട് അവർക്ക് എവിടെ കൊണ്ടുപോകാം.
അതെ, കമ്പനി സർവീസൊക്കെ ആണ്, പിന്നെ നോക്കാനൊന്നുമില്ലല്ലോ.
ഓ പിന്നെ പക്ക.
എങ്ങനെയാണ് വില വരുന്നത്?
നമ്മളിത് നാല് പത്താണ് പ്രതീക്ഷിക്കുന്നത്. നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. നാല് പത്ത് നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിളാണ്.
ലോൺ കയറും ഇതിന് ഇന്നോവയാണ്ട്?
ലോൺ കയറില്ല ഇത് അഞ്ചല്ലേ. ഓ
അപ്പോൾ ശരി റോജൻ ബ്രോ, അടുത്തൊരു വണ്ടി കാണാം.
ശരി, ഓക്കെ.
ശരി, ഓക്കെ.